ഓഫർ റേറ്റിലിട്ടിരിക്കുന്ന കുറച്ച് കാംബ്രിക് കോട്ടൺ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണിക്കാം. ഓഫർ റേറ്റ് വരുന്നത് വെറും 100 റുപ്പീസാണ്. മീറ്റർ റേറ്റ് വരുന്നത് ₹100 per metre. Shipping extra ആണ്. നമുക്ക് ഓരോ പ്രിൻറ്റും കാണാം. കാംബ്രിക് 60/60 കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. 120 രൂപയ്ക്കും 110 രൂപയ്ക്കും കൊടുത്തിരുന്ന മെറ്റീരിയൽസ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ റേറ്റ് വരുന്നത് 100 റുപ്പീസ് ആണ്. ഷിപ്പിംഗ് എക്സ്ട്രാ ആയിരിക്കും. നമുക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും കുർത്ത സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ നൈറ്റിക്കും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്, അപ്പോൾ തിക്നെസ് ഉണ്ടായിരിക്കില്ല. ആ കാര്യം ശ്രദ്ധിച്ചോളൂ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അടുത്ത പ്രിന്റ് കാണാം. അടുത്ത പ്രിന്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ബേസ് കളറിൽ വൈറ്റും അതുപോലെ തന്നെ ഗ്രേ ഷെയ്ഡ്സിലുള്ള പ്രിന്റാണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60/60 കോട്ടൺ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ മോട്ടീവ്സ് ആണ്. കാംബ്രിക് 60/60 കോട്ടൺ ആണ്. ഓഫർ റേറ്റ് വരുന്നത് 100 റുപ്പീസ് ആണ്. ഷിപ്പിംഗ് എക്സ്ട്രാ ആയിരിക്കും. അടുത്തതൊരു സെറ്റ് വൈസ് ആയിട്ടുള്ള കളക്ഷനാണ്. നല്ലൊരു ടീൽ ഗ്രീൻ പോലത്തെ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. നല്ല ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പിലെ പ്രിന്റ് വരുന്നത്. ബ്ലൂവും യെല്ലോയും വൈറ്റും ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്സിലും വരുന്ന പ്രിന്റുകളാണ്. 100 റുപ്പീസാണ് ഓഫർ റേറ്റ് വരുന്നത്. ഇതിന് നമുക്ക് പെയർ ചെയ്യാനായിട്ട് ബോട്ടം മെറ്റീരിയൽ ഉണ്ട്. ഒരു സ്ട്രൈപ്പ് പാറ്റേണിലോട്ടാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രിന്റുകൾ വരുന്നത് ഒരു സ്ട്രൈപ്പ് പാറ്റേണിലോട്ടാണ്. ഈ ഒരു മെറ്റീരിയൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഭംഗിയുണ്ടായിരിക്കും. നമുക്ക് ടോപ്പും ബോട്ടവും ഒരുമിച്ച് ഈ ഒരു പ്രിന്റ് വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. 100 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് ആണ്. അടുത്തത് വരുന്നതും ഒരു സെറ്റ് വൈസ് ആയിട്ടുള്ള ടോപ്പും ബോട്ടവും ആണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. അതിൽ യെല്ലോയും വൈറ്റും ബ്ലാക്കും ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. നമുക്ക് കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇങ്ങനെയാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. ഫുൾ ഒരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ഡിസൈനാണ്. വിഡ്ത്ത് വരുന്നത് 42-44 ഇഞ്ചിൻ്റെ ഇടയിലാണ് മെറ്റീരിയൽസിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇതിന് ബോട്ടം മെറ്റീരിയലായിട്ട് പെയർ ചെയ്യാനായിട്ട് ഒരു ഡിസൈനും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ദ ബോട്ടത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ഗ്രേയും യെല്ലോയും ഷെയ്ഡ്സിലുള്ള ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ്. അപ്പോൾ നമുക്കിത് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ടോപ്പും ബോട്ടമായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ടോപ്പിൽ നമുക്ക് ലേസ് ഒക്കെ കൊടുത്ത് ഒരു ഡിസൈനർ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും നല്ല ഭംഗിയുണ്ടായിരിക്കും. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60/60 കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അടുത്ത് വരുന്നത് നല്ലൊരു അജ്രക് ഡിസൈൻ ആണ്. സ്ക്രീൻ പ്രിന്റഡ് ആയിട്ടുള്ള അജ്രക് പ്രിന്റ് ആണ്. നല്ലൊരു ബ്ലാക്ക് ബേസ് കളറിലൊരു ഡാർക്ക് മെറൂണും അതുപോലെ ഒരു ക്രീം ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. ഇങ്ങനെയാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. നമുക്ക് ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനും കുർത്തയൊക്കെ ചെയ്യാനും അതുപോലെ സാരിക്ക് ബ്ലൗസൊക്കെ ചെയ്യാനും നല്ല ഭംഗിയുണ്ടായിരിക്കും. ഓഫർ റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. അടുത്തത് വരുന്നതും ഒരു സിംഗിൾ ആയിട്ടുള്ള പ്രിന്റാണ്. ഒരു ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഗ്രേ ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നമുക്ക് ഷർട്ടിനും അതുപോലെ തന്നെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഭംഗിയുണ്ടായിരിക്കും. നമുക്ക് ടോപ്പും ബോട്ടും ഈ ഒരു സെയിം മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താലും ഭംഗിയുണ്ടായിരിക്കും. അടുത്തത് കാണിക്കുന്നതും ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ത്രൂ ഔട്ട് ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ്. അതിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ബ്ലൂവും അതുപോലെ തന്നെ ഒരു ബേൺഡ് ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു ഷെയ്ഡ്സിലാണ് പ്രിന്റുകൾ വരുന്നത്. കാംബ്രിക് 60-60 കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 100 റുപ്പീസ് ആണ്. ഓഫർ റേറ്റ് ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ലാസ്റ്റ് ഡിസൈൻ വരുന്നതും നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള പ്രിന്റാണ്. അപ്പോൾ ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിന്റുകൾ വേണ്ടാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. 60-60 എന്ന് പറയുന്നത് ത്രെഡ് കൗണ്ട് ആണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. നമുക്ക് മെറ്റീരിയൽസ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് ഒക്കെ എക്സ്ട്രാ ആയിരിക്കും. നിങ്ങൾ എത്ര മീറ്റർ എടുത്താലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ടുകൾ അയക്കുമ്പോൾ എത്ര മീറ്റർ ആണെന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. അവൈലബിൾ ആണെന്ന് മാത്രം ചോദിക്കാതിരിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും എല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.